അറുപത്തിനാലാമത് കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ നാല് മുതൽ ഏഴുവരെ തീയതികളിൽ പെരുവായിൽ നടക്കും പെരുവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ആൻഡ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പെരുവ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പെരുവ ഗവൺമെന്റ് എൽ പി സ്കൂൾ പെരുവ സെന്റ് ജോൺ ദ ബാപ്റ്റിസ്റ്റ് ജാക്കോബായ സിറിയൻ ചർച്ച് ഹാൾ സെന്റ് മേരീസ് ഓർത്തഡോക്സ് സെന്റർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തോലിക്കറ്റ് സെന്റർ ചർച്ച് ഹാൾ എന്നീ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത് നൂറ്റി സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ഇനങ്ങളിലായി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കും നവംബർ നവംബർ രാവിലെ നടക്കുന്ന ജോസഫ് ഉദ്ഘാടനം ചെയ്യും മുതൽ വരെ മൂന്ന് സ്കൂളുകളിലും സമീപത്തുള്ള രണ്ട് ചർച്ചിന്റെ ഹാളുകളിലുമായിട്ടാണ് പ്രധാന വേദികളായിട്ട് ഈ മത്സരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ഏതാണ്ട് നൂറ്റി പത്ത് സ്കൂളുകളിൽ നിന്നായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് മത്സരാർത്ഥികളാണ് ഈ നാല് ദിവസം നിൽക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കുന്നത് മത്സരങ്ങൾ നടന്നു പോകുന്നത് അതിലെ എൽ പി യു പി ഈ രീതിയിലാണ് വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നത് കലാമേളയുടെ ഉദ്ഘാടനം സംഗീത സംവിധായകനും വയലിസ്റ്റുമായ വിഷ്ണു പ്രസാദ് നിർവഹിക്കും ഏഴു നടക്കുന്ന സമാന സമ്മേളനം സി കെ ആശയ ഉദ്ഘാടനം ചെയ്യും വൈകിട്ട് നാലിൽ നടക്കുന്ന സമ്മേളനത്തിൽ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസ്തവ എന്നാർ അധ്യക്ഷനായിരിക്കും കുറവലങ്ങാട് ഇ പിള്ള ജയചന്ദ്രൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുതൻകാല ടി എസ് ശരത് ജോൺസൺ കൊട്ടുകാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനിമത്തായി കോമളവല്ലി രവീന്ദ്രൻ അംബികാ സുകുമാരൻ ബെൽജി മാനുവൽ എൻ ബി സ്മിത തുടങ്ങിയവർ പ്രസംഗിക്കും കടുതിർത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഐ സി മാണി പ്രോഗ്രാം കൺവീനർ കെ ജെ സുഭാഷൻ ജോമി സുഭാഷൻ എന്നിവർ പങ്കെടുത്തു